സഹാബത്ത് വന്നിട്ട് പറഞ്ഞു കുടിക്കാൻ വെള്ളമില്ല. തങ്ങളെ ചോദ്യം, എത്ര ആളുണ്ട് ഇവിടെ? 1500 ആൾ. ആർക്കും വെള്ളമില്ലേ? ഇല്ല. ഈ പാത്രത്തിൽ കുറച്ച് വെള്ളം, അത് ഒരാൾക്ക് തന്നെ വെള്ളം കൊടുക്കാനും കുടിക്കാനും പറ്റൂല. തങ്ങളുടെ പരിശുദ്ധ കരം അവിടെ വെച്ചു. അഫ്ളലുൽ മീയാഇ മാഉൻ ഖദ് നബ മിൻ ബൈനി അസാബിൻ നബിയിൽ മുത്തബ. വിരലിന്റെ ഉള്ളിൽ നിന്ന് വെള്ളം ഇങ്ങനെ ഒഴുകാൻ തുടങ്ങി. ജാബിർ റളിയല്ലാഹു അൻഹു പറഞ്ഞ് 1 ലക്ഷം ആളും കുടിച്ചു, കുളിച്ചു, വുളു എടുത്തു, എല്ലാം ചെയ്തു. 1 ലക്ഷം ആളുണ്ടെങ്കിൽ അത്രയും വെള്ളം അവിടെ വേണ്ട പോലെ അവിടെ ഉണ്ടല്ലോ. മൂസാ നബി അലൈഹി സ്വലാം പണ്ട് പാറക്ക് വടിയടിച്ചപ്പം 12 ഗോത്രത്തിനനുസരിച്ച് 12 ചാലൊഴുകിയിട്ടുണ്ടായിരുന്നു വെള്ളം. മുഅ്ജിസത്താണ് ആ സമയത്ത് വന്നത്, ചോദിച്ച സമയത്ത്. വൈദസ്തസ്ഖാ മൂസ, പാറന്റെ ഉള്ളിൽ നിന്ന് വെള്ളം സാധാരണ വരാറുണ്ട്. അന്നേരം കൊടുത്തത് മുഅ്ജിസത്താണ്. മാംസത്തിന്റെയും രക്തത്തിന്റെയും ഞരമ്പിന്റെയും തോലിന്റെ ഉള്ളിൽ നിന്ന് വെള്ളം ചരിത്രത്തിലില്ല. ലക മുഅ്ജിസത്തുൻ അഅ്ജസത്ത് കുല്ലൽ വറ. മുത്തുനബിയെ, തങ്ങളെ മുഅ്ജിസത്ത് ഒരു മഹാത്ഭുതാണല്ലോ നബിയെ.